എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അമലിരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അപർണ വരുവാണ്. അപർണ വളരെ വളരെ തന്ത്രപരമായിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അപർണയുടെ ആ വരവും ഇരിപ്പും മട്ടും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അമൽ ഇങ്ങനെ ഒന്ന് നോക്കി അടിമുടി നോക്കുവാണ്. എന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടല്ലോ അപർണയുടെ മനസ്സിൽ, അല്ലെങ്കിൽ അപർണ ഇങ്ങനെ വന്നിരിക്കില്ലോ എന്ന് ഓർക്കണം. പെട്ടെന്ന് അപർണ ചോദിച്ചു, എന്താ അമലെ എന്നെ ഇങ്ങനെ എന്താ നോക്കണേന്ന് ചോദിക്കുക. അല്ല, നീ പതിവില്ലാത്ത വണ്ണം എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു, അതുകൊണ്ട് നോക്കിയതാന്ന് പറയാ. ഓ, ഭർത്താവിന്റെ അരികെ ഭാര്യയ്ക്ക് ഇരിക്കാൻ പാടില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. അതിന് നീ എന്നെ ഭർത്താവായിട്ട് കണ്ടിട്ടില്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നോക്കിയതാണേന്ന് പറയാം. അതൊക്കെ പോട്ടെ, അല്ല അമൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുവാണ്. കണ്ടിട്ട് മനസ്സിലായില്ലേ ഞാൻ ഇവിടെ ജോലി ചെയ്തോണ്ടിരിക്കുന്നു. ഓ അങ്ങനെ, അല്ല അമലെ, അമലിന്റെ കൂടെ ഓഫീസിലേക്ക് ഞാനും വരട്ടെ എന്ന് ചോദിക്കുക. എന്തിന്? ഇവിടെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ പോരാഞ്ഞിട്ടാണോ നീ ഇനി ഓഫീസിലേക്ക് വരുന്നതെന്ന് ചോദിക്കുകയാണ്. കാരണം അമലിന്റെ മനസ്സിൽ നിന്ന് പല വിവരങ്ങളും എടുക്കണം. അത് പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചാൽ എങ്ങനെ ശരിയാവുന്നേ? എന്തേലുമൊക്കെ അമലിനോട് സംസാരിച്ച് സംസാരിച്ച് ആ വഴി അങ്ങോട്ട് പോകുന്നത് നല്ലതെന്ന് അപർണയ്ക്ക് തോന്നി. പിന്നീട് അമലിനോട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിരക്കുവാണ്. തിരക്കണ സമയത്ത് അമലിനോട് അപർണ പറഞ്ഞു, അല്ല അമലെ, ഈ ജാനിയടുത്ത് എവിടെ പോയതാന്ന് അമലിനറിയാവുന്ന ചോദിക്കുക. ഇത് കേട്ടപ്പോ അമൽ പറഞ്ഞു, ഓ അപ്പൊ ഇത് ചോദിക്കാൻ വേണ്ടി ഇത്ര സമയം നീ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ വളഞ്ഞ വഴിയാ മൂക്കെ പിടിക്കാൻ ശ്രമിച്ചോണ്ടിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും അല്ല, ഇവിടുത്തെ അമ്മയുടെ കഷ്ടപ്പാടൊക്കെ കണ്ടിട്ട് ഞാനങ്ങ് പറഞ്ഞ, അമ്മയാണ് അടുക്കള കിടന്ന് എപ്പോഴും പണി തന്നെയാ, അമ്മയ്ക്ക് ഒരു റെസ്റ്റും കിട്ടുന്നില്ലെന്ന് പറയാ. ആണോ? അങ്ങനെയാണ് നിനക്കൊരു കാര്യം ചെയ്യാൻ മേലായിരുന്നു, നിനക്ക് കയറി ഇങ്ങോട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ മേലാരും ചോദിക്കും. ഞാൻ അടുക്കള കയറി ഉണ്ടാക്കാനാ? എന്താ നിന്റെ കയ്യിലെ വളയൂരി പോവോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാ ജാനിയടുത്ത് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന അടുക്കള പണി ചെയ്യാക്കാൻ നോക്കണേന്ന് ചോദിക്കാം. അതല്ല അമ്മല്ലേ, ജാനിയടുത്ത് ആണെങ്കിൽ നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കൂലോ, അപ്പൊ അതുകൊണ്ട് പറഞ്ഞാന്ന് പറയണ. ഓ, അപ്പൊ ജാനിയടുത്തിന്റെ കൈപ്പണി നിനക്ക് നന്നായിട്ട് അറിയാല്ലേന്ന് ചോദിക്കണം. ആ, അത് പിന്നെ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കാം. ആയിക്കോട്ടെ. അല്ല, ഇപ്പൊ ജാനിയടുത്ത് എവിടെയാന്ന് അറിഞ്ഞിട്ട് നിനക്കെന്താ? ഓ, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. ജാനിയടുത്തി ഉടനെ വരുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിട്ട്. ജോലിയൊക്കെ ആണെങ്കിലേ ഇടയ്ക്ക് ഓരോ ദിവസം ഒഴിവ് കിട്ടും വരുമല്ലോ. പിന്നെ പൊന്നൂസിനെ കാണാതിരിക്കാൻ ജാനിയടുത്തേക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് ചോദിച്ചാന്ന് പറയാ. അതോ ഇനിയിപ്പോ ജാനിയടുത്തി വേറെ എന്തെങ്കിലും ദുരുദ്ദേശമായിട്ട് പോയതാണെന്ന് ചോദിക്കണം. ഇത് കേട്ടത് അമല പറഞ്ഞു, ഇനിയിപ്പൊ ജാനിയടുത്തി എവിടെയുണ്ടെന്ന് അറിയാമെങ്കിൽ പോലും ഞാനൊന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയണം. അപർണ പറഞ്ഞു, വേണ്ട, എനിക്കറിയാം നീ പറയില്ലാന്ന്, എന്നാലും കുഴപ്പമില്ല, പക്ഷേ എങ്കിലൊരു കാര്യമുണ്ട്, ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം. ഈ അപർണ ആരാ നിനക്കറിയാലോ, തമ്പിയുടെ മോളാന്ന് പറയാ. ആ, അതെനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടല്ലേ നീ അടുത്തേക്ക് വന്നപ്പോ ഒന്ന് രണ്ട് വട്ടം ഞാൻ സംശയിച്ച് നിന്നെ നോക്കിയത്.
നീ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തേലും ബോംബുമായിട്ട് വരുവാണെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നീ തമ്പിയുടെ മോളാണല്ലോ, നീ ഒട്ടും കുറയ്ക്കത്തില്ലെന്ന് പറയാണ്. ഇടുവാണെങ്കിൽ മിനിമം ഒരു ബോംബെങ്കിലും ഇടും, അല്ലാതെ പടക്കം പൊട്ടിക്കുന്ന പരിപാടി നിനക്കില്ലല്ലോ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, നീ എന്നെ അത്രയ്ക്ക് കളിയാക്കുമൊന്നും വേണ്ട അമലെ, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം. നീയൊക്കെ എത്ര കാലം നിന്റെ ജാനിയടുത്ത് ഒളിപ്പിച്ചു വെച്ചാലും അവരെ ഞാൻ പുറത്തിറക്കും, പുകച്ച് തന്നെ പുറത്തിയാടിക്കും മാളത്തിന്ന് എന്നൊക്കെ പറയണ. ആയിക്കോട്ടെ, സമ്മതിച്ചു തന്നിരിക്കുന്നു, എനിക്ക് കുറച്ച് അത്യാവശ്യ ജോലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അമലങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. അത് കേട്ടപ്പോ അപർണയ്ക്ക് നല്ല ദേഷ്യം വന്നു. അവന്റെ കയ്യിൽ നിന്ന് എന്തേലും ക്ലൂ കിട്ടുമെന്ന് ഓർത്ത് വന്ന, പക്ഷെ അത് ചീറ്റിപ്പോയി, ഏറ്റില്ല. ഈ സമയം അപർണയെ ഏൽപ്പിച്ച ഒരു ഡിറ്റക്റ്റീവ് ഉണ്ടായിരുന്നു, പശുപതി. അയാളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക ജാനിയെക്കുറിച്ച്. അങ്ങനെ അന്വേഷിച്ച് അയാൾ എന്ത് ചെയ്യുവാണ്, ഒരു ക്ഷേത്രത്തിന്റെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയി ഇങ്ങനെ ഇടയ്ക്ക് നോക്കാലോ, ചിലപ്പം ജാനകിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവര് ക്ഷേത്രത്തിലൊക്കെ വരുന്നതെന്നൊക്കെ അപർണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്ന സമയത്താണ് ആ ഒരു കാഴ്ച കാണുന്നത്. അവിടെ സ്ത്രീ ഇരിക്കുന്നുണ്ട് കണ്ടു. ഇവരെ കണ്ടുകഴിഞ്ഞപ്പോ ഇവരോടങ്ങനെ ചോദിച്ചു നോക്കിയാലോ, ആ എന്നാ ചോദിച്ചു നോക്കാം എന്നോർത്ത് അങ്ങോട്ട് ചെന്നിട്ട് ജാനകിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചു, അല്ല ഇവരെ അറിയാവോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആ ഫോട്ടോയിലേക്ക് എന്നെ തുറിച്ചു നോക്കി. പക്ഷേ എങ്കിൽ ഒന്നും മിണ്ടിയില്ല. കാരണം അത് മറ്റാരും ആയിരുന്നില്ല, രാധാമണി വരസിലായിരുന്നു. രാധാമണി വരസോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തേലും കിട്ടുമോ, എന്തേലും പറയാൻ പോകുന്നുണ്ടോ? മോളുടെ ഫോട്ടോ കണ്ടാൽ പോലും മനസ്സിലാവും, പക്ഷെ സംസാരിക്കത്തൊന്നുമില്ലാത്തതുകൊണ്ട് നോക്കിയതല്ല, തിരിച്ചൊന്നും മറുപടിയൊന്നും പറഞ്ഞില്ല. ഈ സമയം ജാനകി അത് കണ്ടു, ഒരാൾ അമ്മയുടെ അടുത്തേക്ക് വരുന്നു, എന്തോ കാണിക്കുന്നൊക്കെ. ജാനകിക്ക് മനസ്സിലായി ഇത് അപകടമാണല്ലോന്ന്. കാരണം എന്തോ ഒരു പ്രശ്നമുണ്ട്. പെട്ടെന്ന് എന്ത് ചെയ്യുവാണ് ജാനകി, അങ്ങോട്ട് മാറി നിൽക്കുവാണ്. എന്താ ഏതെന്നും അറിയത്തില്ല. താനിപ്പോ അങ്ങോട്ട് നിന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അമ്മയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നേക്ക് പോരുവാണ്. കാരണം ജാനകിക്ക് അറിയാം ഇനി അവിടെ നിന്നിട്ട് ആപത്താന്നുള്ള കാര്യം. ക്ഷേത്രത്തിൽ പോയ സമയമാണ്, ഇവിടെ പോലും താൻ സേഫ് അല്ലെന്നുള്ള കാര്യം മനസ്സിലായി. ആരൊക്കെയോ പിന്തുടരുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ മതി എന്നോർത്ത് അങ്ങോട്ട് പോവാണ്. അതിനുശേഷം വീട്ടിൽ വന്നപ്പം മേരിക്കുട്ടിയമ്മയുടെ ഈ കാര്യം പറയാണ്. മേരിക്കുട്ടിയമ്മ പറഞ്ഞു, ആരാ എന്താണെന്നും അറിയത്തില്ല മോളെന്ന് പറയാ. അതാ എനിക്ക് നല്ലൊരു സംശയം, എന്താണെന്നും അറിയത്തില്ല മേരിയമ്മേ, ഇനിയിപ്പം ഞങ്ങളെ അന്വേഷിക്കാനായിട്ട് തമ്പി ആരെങ്കിലും വിട്ടാണെന്ന് അറിയത്തില്ല. ഭാഗ്യത്തിന് എന്നെ കണ്ടില്ല, എങ്ങാനും കണ്ടായിരുന്നെങ്കിലോ എന്നൊക്കെ പറയണം. അല്ല ഡോക്ടറെ കാണാൻ പോണ്ടേ നിൽക്കും. പോണം മേരിക്കുട്ടിയമ്മേന്ന് പറയാം, ഞാനും കൂടെ വരാം. വേണ്ട മേരിക്കുട്ടിയമ്മ, ഞങ്ങൾ രണ്ടും കൂടെ പോയിക്കോളാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അങ്ങനെ അമ്മയും കൊണ്ട് ജാനകി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ പോയിരിക്കണ സമയത്ത് ജാനകി എന്ത് ചെയ്യണം, ഫോണിനകത്തൊക്കെ നോക്കിയിരിക്കുക. അപ്പൊ തൊട്ടടുത്ത് തന്നെ രാധാമണി മത്സരം ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് അപ്രത്യക്ഷമായിട്ട് അങ്ങോട്ടേക്ക് പശുപതി വരുന്നത്. അയാൾ ഇങ്ങനെ നോക്കുകയാണ്, കാണുമ്പോൾ താ ഫോട്ടോയ്ക്കകത്ത് കണ്ട അതേ പെൺകുട്ടീനെ ഒന്നുകൂടെ ആ ഫോട്ടോ എടുത്ത് നോക്കുകയാണ്. അതെ, ഇത് അവള് തന്നെയല്ലേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പെട്ടെന്ന് അയാൾ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ജാനകിയുടെ അവരുടെ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് വെയിറ്റ് ചെയ്ത് നിന്നു. കുറേ സമയം നിന്ന് ഇവരെങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും ജാനകിയെ ഡോക്ടർ വിളിച്ചു. പരിശോധന എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകുന്ന സമയത്ത് പശുപതി പിന്തുടരുവാണ്.
അയാളൊരു ഡിറ്റക്റ്റീവ് ആണല്ലോ. അപ്പൊ അയാൾക്ക് കുറെ പൈസയൊക്കെ അപർണ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജാനകി എവിടെയെന്ന് കണ്ടുപിടിച്ച് കൊടുക്കുവാണെങ്കിൽ ഇനി ബാക്കി തുക ഞാൻ കൂടെ തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അയാൾ ഇതിന്റെ പുറകെ നടക്കുന്നത്. അവസാനം അയാൾ ചെന്ന് ചന്ദ്രകാന്തൻ വീടിന്റെ ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ വീടിന്റെ പേരങ്ങനെയായിരുന്നു. അവിടെ വാടകയ്ക്ക് താമസിക്കുമായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവരകത്തേക്ക് കയറിപ്പോ. ഓഹോ, അപ്പൊ ഇവിടെയാണ് താമസിക്കുന്നത്, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പശുപതി എന്ത് ചെയ്യണം, അമ്മയുടെ മോളുടെയും കൂടെ ഫോട്ടോ നേരെ അപർണയുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്യണം. ആ സമയം അപർണയാണെങ്കിൽ ഓഹ് എന്താ ഇനിയിപ്പം ചെയ്യുന്ന, അവളെ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുന്നൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഫോണിനകത്ത് ഫോട്ടോ വന്നേ. നോക്കിക്കഴിഞ്ഞപ്പോ ജാനകിയും ജാനകിയുടെ കൂടെ വേറെ സ്ത്രീ, ഏകദേശം ജാനകിയുടെ ഷേപ്പ് ഉണ്ടെന്ന് മനസ്സിലായി. ഇനിയിപ്പോ ജാനകിയുടെ അമ്മയാണോ? അപ്പോഴേക്കും പശുപതിയുടെ കോളും വന്നു. ഇതേ മാഡം, അവരെവിടെയെന്ന് കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതേ ഇവിടുന്ന് ഒരു 18 കിലോമീറ്റർ മാറി വേറെ സ്ഥലത്ത് അവർ പോയി താമസിക്കുന്ന വീടൊക്കെ ഞാനെല്ലാം സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും അപർണയ്ക്ക് അവിടെ നിന്ന് തുള്ളിച്ചാടാൻ തോന്നി. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ അവള് ജോലിക്കാന്നും പറഞ്ഞ് പോയത് അവളുടെ അമ്മയുടെ അടുത്തേക്കാന്ന് തോന്നി. ഇനി അവളുടെ അമ്മയാണോ? അമ്മയാന്നും പറഞ്ഞൊരു സ്ത്രീയോടൊപ്പമാണ് താമസിക്കുന്നത്. ശരിക്കുമുള്ള അമ്മയാണെന്നും പറയാൻ പറ്റില്ല. ഇതല്ല, ഇവൾ അതിലും വലിയ തന്ത്രങ്ങളൊക്കെ ഇറക്കും. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അത് അവളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഇത് തന്നെയായിരുന്നു, വാർത്ത തന്നെയായിരുന്നു. പിന്നീട് പശുപതി പറഞ്ഞു, ദേ മേഡം, എന്നെ ഏൽപ്പിച്ച ജോലി കൃത്യമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രതിഫലം ഇങ്ങോട്ട് തന്നേക്കാണെന്ന് പറയണം. പ്രതിഫലം 25,000 രൂപ തന്നില്ലേ, അത് പോരാ, മര്യാദയ്ക്ക് ബാക്കി എമൗണ്ടും കൂടെ ഇങ്ങ് തന്നേക്കണമെന്ന് പറയാം. തരാം തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അപർണ കോള് കട്ട് ചെയ്യണം. പിന്നീട് അപർണ ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ അവളെ പോയി കണ്ടെത്തുക തന്നെ ചെയ്യണം. അവളെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, തന്നെ പറ്റിച്ചിട്ട് പോയിരിക്കുന്നല്ലേ. അങ്ങനെ നേരെ ആ നിരഞ്ജനയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് നിരഞ്ജന കോടതിയിൽ നിന്ന് വന്നിട്ട് അവൾ ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അപർണ അങ്ങോട്ട് ചെല്ലുന്നത്. പിന്നീട് അപർണ എന്നിട്ട് പറഞ്ഞു, അല്ല ജാനിയടുത്തെ കുറിച്ച് വല്ല വിവരമുണ്ടോ നിരഞ്ജന എന്ന് ചോദിക്കും. ഏയ് ഒരു വിവരവും ഇല്ലാന്ന് പറയണ. ജാനിയടുത്ത് ജോലിക്ക് പോയതല്ലേ, പിന്നെ എങ്ങനെയാ ജാനിയടുത്തി എന്ന് ചോദിക്കണം. അല്ല പിന്നെ എങ്ങനെയാ ജാനിയടുത്തി ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് ചോദിക്കണം. ആണോ, ജാനിയടുത്തി ജോലിക്ക് പോയതല്ലേ, അല്ലാതെ വേറെ ഒന്നും ജാനിയടുത്തെ കുറിച്ച് അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുക. എന്ത്, എനിക്ക് വേറെന്താ അറിയാവുന്നേ, എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല എന്ന് പറയണേ. ഇനിയിപ്പൊ എന്തെങ്കിലും അറിയാമെങ്കിൽ തന്നെ അപർണയോട് പറയണമെന്നൊരു നിർബന്ധമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അപർണയോട് പറയാനും പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, വേണ്ട പറയണ്ട, നിങ്ങളൊക്കെ എന്നെക്കുറിച്ച് എന്താ കരുതിയത്, ഞാൻ വെറും മണ്ടിയാന്നാ. ഈ അപർണ ഒരു കാര്യം അന്വേഷിക്കണം തീരുമാനിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അതെ, ജാനിയടുത്ത് ഇവിടുന്ന് 18 കിലോമീറ്റർ അപ്പുറം മാറിയൊരു സ്ഥലത്തുണ്ട്, കൂടെ ഒരു സ്ത്രീയുണ്ട്, അമ്മയാന്നൊക്കെ പറയുന്നു എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ നിരഞ്ജന ഒന്ന് ഞെട്ടി. എന്താ നിരഞ്ജന, എന്തോ ഒരു വെപ്രാളമൊക്കെ മുഖത്ത്? ഒന്നുമില്ല, അതൊക്കെ വെറുതെ അപർണയുടെ തോന്നൽ മാത്രമാന്ന് പറയണ. ആ തോന്നലാണല്ലോ, എന്തേലും ആയിക്കോട്ടെ. പിന്നെ ആ കാര്യം ഞാൻ കണ്ടുപിടിച്ച്, ഇനിയിപ്പോ അധികം ദിവസം ജാനകിക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് അപർണ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആ സമയം നിരഞ്ജനയ്ക്ക് മനസ്സിലായി ഇവൾ അപകടകാരിയാണ്. പെട്ടെന്ന് തന്നെ നിരഞ്ജന ജാനകിയെ വിളിക്കുകയാണ്. ജാനകിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. ജാനിയടുത്തി ആകെപ്പാടെ പ്രശ്നമായിട്ടുണ്ട്. അവളുണ്ടല്ലോ ആ അപർണ, അവള് ജാനിയടുത്തേക്ക് എവിടെയുണ്ടെന്ന് കണ്ടുപിടിച്ചെന്ന് തോന്നിയെന്ന് പറയണം. കണ്ടുപിടിച്ചെന്നോ? അതെ. അല്ല, അവൾ എന്താ പറഞ്ഞെന്ന് ചോദിക്കും. അവള് പറഞ്ഞേക്കുന്നത് എന്തിനാണെന്നറിയാവോ? അങ്ങോട്ടേക്ക് വരുമെന്ന് ഏതോ ഒരു സ്ത്രീയെ കൂടെ താമസിപ്പിച്ചിട്ടുണ്ട് അമ്മയാന്നും പറഞ്ഞുകൊണ്ട് ഏതോ ഒരുത്തിയെ താമസിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് വരുമെന്നൊക്കെ അവള് പറയുന്നേ. അവള് സ്ഥലം സ്കെച്ച് ചെയ്ത് കഴിഞ്ഞെന്ന് പറയണം. ഇത് കേട്ടാൻ ജാനകി പറഞ്ഞ് പ്രശ്നമല്ലോ എന്ന് പറയണം. സമാധാനമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ജാനി അടുത്ത് ഇങ്ങോട്ടേക്കൊന്ന് ഇടയ്ക്ക് വന്നാൽ മതി, ഇടയ്ക്ക് വന്ന് അവൾക്ക് കൊടുക്കാനുള്ള കൊടുത്തിട്ട് പോയാൽ മതി, പിന്നെ വേറെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടാ ഇപ്പം ജാനകിക്ക് തോന്നി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇടയ്ക്കൊന്ന് പോകണം, മേരിയമ്മേനെ ഒന്ന് ആക്കിയിട്ട് വീട്ടിലേക്കൊന്ന് ചെല്ലണം, കുറേ പ്രശ്നങ്ങളൊക്കെ തീർക്കാനുണ്ട് എന്ന് ജാനകി വിചാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീക്കോ പ്രമോ ആയിട്ട് വൈകുന്നേരം വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കണ്ണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി, ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.